മധുരയിലെ മുരുകക്ഷേത്രത്തിൽ തൃക്കാർത്തിക ദീപം തെളിയിക്കാൻ അനുവദിക്കാതെ പോലീസ്. ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടി വീണ്ടും ഡി എം കെ സർക്കാരിന്റെ ശ്രമം. മധുരയിലെ തിരുപ്പുറകുണ്ട്രം അ, മുരുകക്ഷേത്രത്തിൽ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി വ- നൂറ്റാണ്ടുകളായി ആചരിച്ചു വരുന്ന ഒരു ആചാരമാണ് തൃക്കാർത്തിക ദീപം തെളിയിക്കൽ. തിരുപ്പുറകുണ്ട്രം മലമുകളിലുള്ള മുരുകക്ഷേത്രത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. ആ മുരുകക്ഷേത്രത്തിന് മുകളിൽ ഒരു കാർത്തിക ദീപസ്തംഭമുണ്ട്. കലുങ്കല്ലാൽ നിർമ്മിതമായ ദീപസ്തംഭം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഈ കാർത്തിക ദീപസ്തംഭം. ഇവിടെയാണ് വർഷങ്ങളായി തൃക്കാർത്തിക ദിവസം ഭക്ത പ- ഭക്തലക്ഷങ്ങൾ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ ഈ കാർത്തിക ദീപം തെളിയിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവിടെ ദീപം തെളിയിക്കാനെത്തിയ ഭക്തർക്ക് നേരെ പോലീസിന്റെ അതിക്രമം ഉണ്ടാവുകയായിരുന്നു.